കാട്ടൂർ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷം. നിരവധി വീടുകളിൽ വെള്ളം കയറി. ദുരിതാശ്വാസ ക്യാമ്പിൽ കൂടുതൽ ആളുകൾ എത്തിത്തുടങ്ങി. പഞ്ചായത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളായ ചെമ്പഞ്ചാൽ, നന്തിലമ്പാടം, മുനയം, ഇട്ടിക്കുന്ന്, മാവുംവളവ്, മധുരമ്പിള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലെ വീടുകളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നത്. കരുവന്നൂർ പുഴയിലെയും കനോലി കനാലിലെയും ജലനിരപ്പ് ഉയർന്നതോടെയാണ് വെള്ളക്കെട്ടിന് കാരണം. പ്രദേശത്ത് മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും പുഴയിൽ നിന്നുള്ള വെള്ളം ഇപ്പോഴും കരയിലേക്ക് കയറുന്നുണ്ട്. വീടുകളിൽ നിന്ന് പലരും ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. കാട്ടൂർ പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കരാഞ്ചിറ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ ക്യാമ്പ് ആരംഭിക്കുകയും 10-ഓളം പേരെ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ക്യാമ്പിലെത്തുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്.
ഇന്നലെ ഒരു 4 മണിക്ക് എന്ത് നോക്കിയപ്പോഴാ വെള്ളം അങ്ങനെ കൂടുതല്. ക്യാമ്പിലെ ആൾക്കാർ.
ഏ, അവര് ഇന്നലെ പോവാന്ന് പറഞ്ഞ, ഇന്നലെ പോവാന്ന് പറഞ്ഞോ?
ഞങ്ങളെ പിള്ളേരൊക്കെ ഉള്ള കാരണേ.
നോക്കോ, അവിടെ ഉണ്ട്, സ്ഥലമുണ്ട്.
ആ, ഇവിടെ വരെ എത്തിയില്ലേ?
സൈക്കിൾ മേലെ കയറ്റിയാ സൈക്കിള് പോവണ, അവര് പോവാ. മാറുന്നില്ലേ ഇപ്പൊ? മാറിക്കോ, വെള്ളം. ഏ സാർ ഇതാ.